ഐക്യദാർഢ്യം. Yes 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 yes.
ഞങ്ങളുടെ യൂത്ത് വിങ്ങിന്റെ Kozhikode ജില്ലയിലെ പ്രതിഷേധ ജാലയുടെ ഭാഗമായിട്ട് ഉദ്ഘാടനം ചെയ്തത് അരുൺകുമാർ സാറാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ താമരശ്ശേരി ജില്ലാതല ഉദ്ഘാടനം നടക്കുകയാണ്. അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്ന ഡോക്ടർ അരുൺകുമാർ സാറാണ്.
ഞാനോ?
അതാണ് നിങ്ങളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ സംസ്ഥാനത്തിന്റെ 6000-ലധികം വരുന്ന യൂണിറ്റുകളിൽ ഇന്ന് വൈകുന്നേരവും നാളെ വൈകുന്നേരവും പ്രതിഷേധ ജ്വാല നടത്തുകയാണ്.
തീരുമാനം ഞങ്ങൾ എടുത്തിട്ടുള്ളത്.
കേരളത്തിലെ യുവാക്കളിൽ ലഹരി അതിവിപുലമായി നേരിടുന്നതിൻ്റെ ഭാഗമായിട്ട് സ്കൂൾ തലങ്ങൾ മുതൽക്ക് ഗവൺമെൻറ് തലങ്ങൾ, അതേപോലെ തന്നെ നിങ്ങളെപ്പോലെയുള്ള മീഡിയകൾ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ നടത്തിയാൽ മാത്രമേ നാടും നഗരവും മനുഷ്യരും ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയൂ, ഈ ഒരു വിപത്തിനെ നാടിൽ നിന്ന് ഇല്ലായ്മ ചെയ്യാൻ കഴിയുള്ളൂ. ഇതിന് നേതൃത്വം നൽകിയ ഡോക്ടർ അരുൺകുമാറിന് യൂത്ത് വിങ്ങിന്റെ എല്ലാവിധ വിപ്ലവാഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്.
Thank you. ഞങ്ങൾ റിപ്പോർട്ടർ എഡിറ്റോറിയൽ ടീം ഒന്നാകെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കൊപ്പം ചേരുകയാണ്. More power to reporter war against drugs. ലഹരിയും വേണ്ട ലഹളയും വേണ്ട എന്ന ക്യാമ്പയിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത് കേരളത്തിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്നിപ്പോൾ നാളെയും ഇന്നുമായിട്ട് പ്രതിഷേധ ജ്വാല സംഘടിപ്പിക്കുന്നു എന്നുള്ളതാണ്. നമ്മളിപ്പോൾ താമരശ്ശേരിയിൽ എത്തിയിട്ടുണ്ട്. ഒരുപാട് മനുഷ്യർ നമ്മളെ കാത്തിവിടെ നിൽക്കുന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യൂത്ത് വിങ്, ആ യൂത്ത് വിങ് ആണ് ആ സംസ്ഥാനമൊട്ടാകെ നടത്താൻ പോകുന്ന പരിപാടിയുടെ ഉദ്ഘാടനമാണ് നമ്മളിവിടെ നമ്മുടെ ക്യാമ്പയിൻ നടത്താൻ പോകുന്നത്.
സംസ്ഥാനമൊട്ടാകെ നടത്തുക
യെസ്,
അങ്ങോട്ട് അവിടെ അങ്ങോട്ട് ഇരിക്കാന്നറിയാം.
അവിടെ നമുക്ക് നോക്കാം. അപ്പം സ്മൃതി, സുജയ, ഉണ്ണി ബാലകൃഷ്ണൻ, ആന്റോ വെഗേഷൻ.
വെയിലില്ലാണ്ടേ.
നമ്മളിന്നിപ്പോൾ ഇവിടെ എത്തി നിൽക്കുമ്പോൾ ഒരു ഉദ്ഘാടന ചടങ്ങ് കൂടി നമ്മളിവിടെ ചെയ്യാൻ പോവാ. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യൂത്ത് വിങ്ങിന്റെ സംസ്ഥാനതല പ്രതിഷേധ പരിപാടിയുടെ ഒരു കോഴിക്കോട് ജില്ലാതല ഉദ്ഘാടനം കൂടി നമ്മൾ നടത്താൻ പോവാ.
കോഴിക്കോട് ജില്ലാതല ഉദ്ഘാടനം ഡോക്ടർ അരുൺകുമാർ സാറ് നിർവഹിക്കുകയാണ്.
അത് ശരി, reporter TV തന്നെ നിർവഹിക്കുകയാണ്. വലിയ സന്തോഷം. പ്രത്യേകിച്ച് വ്യാപാരി വ്യവസായി സമിതിയിലെ ഒരു കൂട്ടം ചെറുപ്പക്കാരിറങ്ങിയാൽ നടക്കാത്ത കാര്യമില്ല. ഇതിനെ നമ്മൾ യെസ്,
പക്ഷെ എല്ലാ മേഖലയിലും അവർ പ്രതികരിക്കുന്നുണ്ട് അല്ലേ? നമ്മൾ വന്ന സ്ഥലങ്ങളിൽ മുഴുവൻ വ്യാപാരി.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുണ്ട്.
അതെ അതെ അതെ.
കേരളം മുഴുവൻ ഇവരൊന്ന് ഉണർന്ന് പ്രവർത്തിച്ചാൽ നമുക്ക് പിടിച്ചു മാറ്റാൻ കഴിയുന്ന, പിടിച്ചു നിർത്താൻ കഴിയുന്ന ഒന്നേ ഉള്ളൂ ഈ മാരക വൈറസിന്റെ വ്യാപനത്തെ. ഓക്കെ, നമുക്കിവിടെ എത്തിയിരിക്കുന്നത് നിങ്ങളെയൊക്കെ ഒന്ന് പരിചയപ്പെട്ടാൽ. നിങ്ങൾ
എൻ്റെ പേര് ഷംസുദ്ദീൻ, കോഴിക്കോട് ജില്ലാ യൂത്ത് വിങ്ങിന്റെ president.
very good, very good. Okay, ബാക്കിയുള്ള ആളുകൾ നമ്മൾ അശോക് കോരങ്ങാട്,
ഞാൻ അഷ്റഫ് കോരങ്ങാട്, Thamarassery. Thamarassery.
തള്ളല്ലേ തള്ളല്ലേ.
Thamarassery, കുട്ടികളടക്കമുണ്ട്.
ഞാൻ Azhar sports club vice president Haris.
ഓഹോ, സ്പോർട്സ് ക്ലബിലെ കുട്ടികളുണ്ട്.
Afin Muhammad BK.
Okay,
Secretary Azhar sports club secretary.
Sports club നമുക്ക് ഫാദർ ഉണ്ട് നമുക്കൊപ്പം.
ഒരു ഡി അഡിക്ഷൻ സെന്റർ നടത്തുകയാണ്. Kripa de addiction centre, Nilambur.
De addiction centre ആണ്. Okay, Father ഇപ്പോൾ അടുത്ത കാലത്ത് താമരശ്ശേരിയൊക്കെ ഒരുപാട് വാർത്തകൾ നിറയുന്നു.
Nilambur.
ഇന്നും താമരശ്ശേരിയിൽ നിന്ന് ഒരു ചെറുപ്പക്കാരനെ 2 MDMA പാക്കറ്റുമായിട്ട് പിടികൂടി.
ആ
അയാളത് വിഴുങ്ങി, അയാൾ മരിച്ചു. ഒരുപാട് ഡ്രഗ്സ് ഒഴുകുന്നുണ്ട് ഈ വഴികളിലെല്ലാം.
ഒരുപാട് വർദ്ധിച്ചു വരികയാണ്.
എന്ത് ചെയ്യും നമ്മുടെ മുന്നിൽ?
സമൂഹം ഒന്നിച്ച് നിൽക്കാതെ ഒരു രക്ഷയില്ല. സർക്കാർ ഒരേപോലെ തന്നെ ഇതിനെ ശക്തമായി നേരിടാതെ രക്ഷപ്പെടില്ല. അതുപോലെ കലാലയങ്ങളിൽ പ്രത്യേകിച്ച് കരിക്കുലത്തിൻ്റെ ഭാഗമായിട്ട്, അത് 3-ാം ക്ലാസ് 4-ാം ക്ലാസ് മുതലെങ്കിലുമുള്ള കരിക്കുലത്തിൻ്റെ ഭാഗമായി കുഞ്ഞുങ്ങളെ ഇതിൻ്റെ തിക്താനുഭവങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചില്ലെങ്കിൽ ഈ തലമുറയെ രക്ഷിക്കാൻ നമുക്ക് കഴിയാതെ വരും.
യെസ്, അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. സമൂഹത്തിന്റെ ഒരു പാഠമായി ഇത് മാറണം, കരിക്കുലത്തിൽ ഇത് ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് ഫാദറിന്റെ അഭിപ്രായം. ഫാദർ ഡി അഡിക്ഷൻ സെന്റർ നടത്തുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ. നിലമ്പൂരാണ്.
എത്ര പേരവിടെ ഉണ്ട്?
അവിടെ ഒരു ഓരോ മാസവും 10 ദിവസത്തേക്കാണ് ഫാമിലിയായിട്ട് വരണം.
കണ്ടുപോകും.
അത് പിന്നെ 10 ദിവസത്തേക്കുള്ള പ്രോഗ്രാമായിട്ടാണ് ചെയ്യാറ്.
അപ്പൊ ഡി അഡിക്ഷൻ സെന്റർ നടത്തുന്ന ഫാദർ തന്നെ പറയുന്നു, അതിന് കുട്ടികളുടെ മനസ്സിലൊരു ബോധമായി ഒരു കരിക്കുലമായി തന്നെ നമ്മൾ നട്ടു വളർത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്, അല്ലേ?
ചെയ്യാതെ രക്ഷപ്പെടില്ല, രക്ഷപ്പെടുത്താൻ കഴിയില്ല.
രക്ഷപ്പെടുത്താൻ കഴിയില്ല. എങ്ങനെ നമുക്ക് ഈ വിപത്തിനെ തടയാൻ കഴിയുക?
സമൂഹം ഒറ്റക്കെട്ടായി നേരിടുക എന്നുള്ളതാണ്.
നമുക്ക് കഴിയില്ലേ?
തീർച്ചയായും, തീർച്ചയായും.
കേരളം, പഞ്ചാബ് പോലും ഡ്രഗ് ക്യാപിറ്റലായി തീരും.
യെസ് യെസ്, അതെ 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 അതെ.
വേണം, നമുക്ക് വിട്ടുകൊടുക്കാൻ പറ്റുമോ ചെറുപ്പക്കാരെ?
ഡോക്ടർ അരുൺ, ഇന്ന് കുറച്ച് സ്ത്രീകൾ, ഇന്നത്തെ
ഞാൻ
യെസ്, ആഹാ,
വനിതാ ദിനമാണ്. അവിടെ കുറച്ച് പെൺകുട്ടികളുണ്ട്, അവിടെ കുറച്ച് സ്കൂൾ വിദ്യാർത്ഥികളൊക്കെ ഉണ്ടായിരുന്നു.
യെസ്, വരൂ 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 വരൂ
അവരൊക്കെ ഒന്ന് മാറി നിൽക്കുകയാണ്. വരൂ സ്ത്രീകൾ വരൂ.
വരൂ വരൂ പ്ലീസ്. എന്ത് ചെയ്യുന്നു? എന്ത് ചെയ്യുന്നു?
ഞാൻ അൽഫോൺസ് സ്കൂളിൽ പഠിക്കുന്നു.
അൽഫോൺസ് സ്കൂളിൽ. ആ, ഹായ് മാം, ഹായ്. നമുക്ക് ഈ വിപത്തിനെ തടയണ്ടേ? ആ, എന്താണ് അഭിപ്രായം?
പിന്നെ വേണം.
ഈ ചെറുപ്പക്കാർ ആ വഴിയിലേക്ക് പോകുന്നത് തടഞ്ഞു നിർത്താൻ 10 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികൾ പോലും ഇത് ഉപയോഗിച്ച് തുടങ്ങുന്നു. അവരിലാണ് കൂടുതൽ ഉപയോഗിച്ച് തുടങ്ങുന്നതെന്നാണ് കണക്കുകൾ. എങ്ങനെ തടയാൻ പറ്റും? 10 വയസ്സായി ഈ മോന്റെ പ്രായം കഴിഞ്ഞാൽ ഉടൻ
അതെ, വലിയൊരു വിപത്ത് തന്നെയാണിത്.
നമ്മുടെ ഒരു കൊച്ചു കൂട്ടുകാരി വന്നിട്ടുണ്ട്.
നമ്മള് എങ്ങനെ തടഞ്ഞേ പറ്റൂ, ഞങ്ങളെല്ലാരും കൂടെ ഉണ്ട്.
എന്താ മോളെ പേര്?
തടയണം, തടയണം, വേണം വേണം.
മദ്യത്തെ കൂടി ലഹരിയുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണം. സർക്കാർ തന്നെയാണ് മദ്യം വിൽക്കുന്നത് എന്നുള്ളത് വലിയൊരു കാര്യമാണ്.
ഡോക്ടർ അരുൺ,
അത് വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്.
മദ്യമടക്കം നിരോധിക്കപ്പെടണം എന്നുള്ളതാണ്.
സ്കൂളിന്റെ PTA president നമ്മളൊപ്പം ഉണ്ട്.
PTA president,
പേരെന്താണ്?
അഷ്റഫ് കോരങ്ങാട്. വിനോദ് വിനോദ്.
എന്താണ് ഇപ്പോൾ ഈ താമരശ്ശേരിയിൽ ഈ വിഷയം ഒരു പ്രധാനപ്പെട്ട വിഷയമായി വന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
തീർച്ചയായിട്ടും പ്രധാനപ്പെട്ട വിഷയമാണ്.
അപ്പൊ അത് സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നിങ്ങൾ രക്ഷിതാക്കൾ എങ്ങനെയാണ് ഇതിനെ?
ഞങ്ങളിത് കൃത്യമായിട്ട് രക്ഷിതാക്കളെ വിളിച്ച് ബോധവൽക്കരണം നടത്തുന്നുണ്ട്. പക്ഷേ അത് ബോധവൽക്കരണം നടക്കുന്നുണ്ടെങ്കിൽ പോലും അത് വേണ്ടത്ര രീതിയിൽ കായ് കിട്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം പലരും ബോധവാന്മാരാകുന്നില്ല അക്കാര്യത്തിൽ. കാരണം ഒരു നല്ലൊരു ശതമാനം ഇതുമായിട്ട് ബന്ധപ്പെട്ട് സഹകരിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടുകൊടുക്കുന്നത്.
ഈ എവിടെയാണ് ശ്രദ്ധ കുറയുന്നത്? പ്രത്യേകിച്ച് 10 വയസ്സ് മുതൽ 15 വയസ്സ് വരെ കുട്ടികളുടെ ഇളം പ്രായമാണ്. ആ സമയത്ത് എവിടെയെങ്കിലും ശ്രദ്ധ കുറയുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ PTA president എന്ന നിലയിൽ?
PTA president അല്ല, വൈസ് പ്രസിഡന്റ് ആണ്.
വൈസ് പ്രസിഡന്റ്.
പ്രസിഡന്റ് ഇവിടെ ഉണ്ട്.
ആ,
പിന്നെ നിലവിൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുട്ടികളെ ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിക്കാൻ നിൽക്കുന്ന സമയത്ത്, പക്ഷേ രക്ഷിതാക്കളെടുത്ത് നമ്മൾ ഈ വരെ പരാതി പറയുമ്പോൾ അവരത് ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇനി ഞാൻ ഒരാളെ പരിചയപ്പെടുത്താം. സ്വയം അസീം വെളിമണ്ണയെ പ്രേക്ഷകർക്ക് അറിയാവുന്ന എനിക്ക് അറിയില്ല.
നസീം ഫേമസ് ആണ്.
അസീം വെളിമണ്ണയുടെ ഒരു പ്രത്യേകതയുണ്ട്. ഗ്രേറ്റ തൻബർഗിനെ പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും, മലാല യൂസഫ് സായി ഓർമ്മിക്കുന്നുണ്ടാവും. ഇവർക്കൊപ്പം സ്വാധീനശേഷിയുള്ള, ഒരുപക്ഷെ ലോകത്തെ സ്വാധീനിക്കാൻ കഴിവുള്ള മൂന്നാമത്തെ കുട്ടിയാണ് നമ്മളുടെ അസീം വെളിമണ്ണ എന്നാണ് പേര്. അസീം വെളിമണ്ണ പുസ്തകം എഴുതിയിട്ടുണ്ടോ?
അല്ല, എന്നെപ്പറ്റി ഒരാൾ പുസ്തകം എഴുതിയതാണ്.
അസീം വെളിമണ്ണയെ കുറിച്ച് ഒരാൾ പുസ്തകം എഴുതിയിട്ടുണ്ട്. അസീം വെളിമണ്ണയ്ക്ക് കുറച്ച് പരിമിതികളുണ്ട്. പക്ഷേ ആ പരിമിതികളേക്കാൾ കൂടുതൽ സാധ്യതകളാണ് അസീം വെളിമണ്ണയ്ക്കുള്ളത്. അസീം വെളിമണ്ണയുടെ പരിമിതികൾ എന്താണെന്ന് ഞാൻ പറയാം. അസീം വെളിമണ്ണയുടെ പിതാവാണ് അല്ലേ, ഫാദറാണ്. അസീം വെളിമണ്ണയുടെ പരിമിതി നമുക്ക് ആദ്യമേ പറയാം, അപ്പോൾ പ്രേക്ഷകർക്ക് അത് മനസ്സിലാവും.
പക്ഷെ പരിമിതികളില്ലാതെ എന്നാണ് പുസ്തകത്തിന്റെ തലക്കെട്ട്.
അതെ, പരിമിതികളില്ലാതെ എന്നതാണ് തലക്കെട്ട്. പരിമിതികൾ അസീം വെളിമണ്ണയ്ക്ക് നമ്മളെപ്പോലെ എഴുതാൻ കഴിയില്ല, നമ്മളെപ്പോലെ സാധാരണ നടക്കാൻ കഴിയില്ല. പക്ഷേ എഴുതാൻ കാലുകൾ ഉപയോഗിക്കും. മാത്രവുമല്ല പാരാസ്വിമ്മിങ് അല്ലേ, പാരാസ്വിമ്മിങ്ങിൽ നാഷണൽ താരമാണ് ഈ നിൽക്കുന്ന അസീം എന്നുള്ളത് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവോ? നോക്കൂ, നിങ്ങളുടെ ഹൃദയത്തിലൊരു കൈയടി ഇപ്പൊ തന്നെ നിങ്ങൾ കൊടുക്കേണ്ടതാണ്.
6 gold medal.
6 gold മെഡലുകൾ, നാഷണൽ ഗോൾഡ് മെഡലുകൾ നേടിയ അസീമാണ് നമുക്കൊപ്പം നിൽക്കുന്നത്. നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് 2 കൈകൾ കൊണ്ട് നീന്താൻ കഴിയില്ല. പക്ഷെ ഇതെങ്ങനെ സാധിക്കുന്നു?
അത് എന്നെ പഠിപ്പിച്ച ബോസിൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്.
ആണ് ആണ്. ഇപ്പം മോനെ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ ഇപ്പം +1.
+1. 10ാം ക്ലാസ്സിൽ എത്ര മാർക്കുണ്ടായിരുന്നു?
പത്താം ക്ലാസ്സിൽ 5 പ്ലസ്.
5 A+. നോക്കൂ, 5 A+ Azeem നേടുന്നു എന്നുള്ളത് തന്നെ പരിമിതികളില്ലാത്തൊരു ലോകമാണ് നമ്മുടേത്. നമ്മൾ വിചാരിച്ചാൽ സാധ്യമാകും എന്നുള്ളതാണ്. നമുക്ക് ഈ വിപത്തിനെയും തടയാൻ സാധിക്കും എന്നുള്ളതാണ്. മാത്രമല്ല, ഇപ്പോൾ അസീമിനൊരു ആവശ്യമുണ്ട്. ആ ആവശ്യം കൂടി പറയാൻ വേണ്ടിയാണ് ഞാൻ പ്രേക്ഷകരെ അസീമിനെ പരിചയപ്പെടുത്തുന്നത്. അസീം ഫ്രാൻസിൽ നടക്കാൻ പോകുന്നൊരു ഇന്റർനാഷണൽ മത്സരത്തിൽ പങ്കെടുക്കാൻ പോവുകയാണ്. ഏതാണ് ഇന്റർനാഷണൽ ഇവന്റ്?
World swimming, para swimming.
World para swimming മത്സരം നടക്കുന്നത് പാരീസിലാണ്. ആ മത്സരം നടക്കുന്നത് ഏപ്രിലാണ്. പക്ഷേ ആ മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് 7 ലക്ഷം രൂപയോളം ആവശ്യമുണ്ട്. ഇപ്പോൾ 1 ലക്ഷം രൂപയോ മറ്റോ അബ്ദുൽ വഹാബ് MP offer ചെയ്തിട്ടുണ്ട്, MP-യുടെ മകൻ ഓഫർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് നടക്കില്ല. നമ്മളടക്കമുള്ളവർ ഒരുമിച്ചൊന്ന് ചേർത്ത് പിടിച്ചാൽ അസീമിനെ നമുക്ക് ഫ്രാൻസിലേക്ക് അയക്കാൻ പറ്റും. പാരീസിലെ ആ മത്സരത്തിലേക്ക് ഒറ്റ ദിവസം കൂടി മാത്രമേ ഉള്ളൂ എന്നൊരു പ്രശ്നം കൂടിയുണ്ട്. 7 ലക്ഷം മാത്രം മതിയാവും. നമ്മൾ സാധാരണ ഇങ്ങനെ ഒരു ക്യാമ്പയിനിൽ ഒരാളെ അവതരിപ്പിക്കുന്നതല്ല. പക്ഷേ അസീമിനെ പോലെ മിടുക്കനായ ഒരു വിദ്യാർത്ഥി എല്ലാ പരിമിതികളെയും അതിജീവിച്ച് ലോകത്തെ തന്നെ നൊബേൽ സമ്മാന ജേതാക്കളുടെ സാധ്യതാ പട്ടികയിലെത്തിയ മൂന്നാമത്തെ കുട്ടിയാണ് നമ്മുടെ അസീം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അസീം ഏറ്റെടുത്തിരിക്കുന്നത് പോലെ തന്നെ അസീം നമ്മുടെ ക്യാമ്പയിനും അസീമും ഏറ്റെടുക്കുന്നു. ലഹരിയും വേണ്ട, ലഹളയും വേണ്ട, അല്ലേ അസീം?
ലഹളയും വേണ്ട. അതെ, ലഹരിയും വേണ്ട, ലഹളയും വേണ്ട.
അത് ഒന്ന് പറഞ്ഞേ അസീം. നോക്കൂ, അസീമിനെ പോലെ പരിമിതികളുള്ള ഒരു മനുഷ്യന് ജീവിതം ആസ്വദിക്കാൻ ഒരുപാട് സാധ്യതകളുണ്ടെങ്കിൽ അല്ലേ നമുക്കൊക്കെ പിന്നെ എന്തിന്റെ കേടാ അല്ലേ?
അതെ അതെ, പിന്നെ അതെ.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അപ്പോൾ അസീമും നമ്മുടെ ക്യാമ്പയിൻ്റെ ഭാഗമാകുന്നു. അതോടൊപ്പം അസീമിനെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. Thank you Azeem, വന്നതിൽ കണ്ടതിൽ thank you എന്നുള്ളതാണ്. അപ്പോൾ ഇത് അസീമിൻ്റെ പുസ്തകം.
നിങ്ങൾക്ക് റിപ്പോർട്ടർ ചാനൽ നൽകിയാണ്.
ഓക്കെ, ഇത് അസീമിൻ്റെ പുസ്തകം നമുക്ക് സമർപ്പിക്കുകയാണ്. വിത്തൗട്ട് ലിമിറ്റേഷൻസ്, പരിമിതികളില്ലാതെ എന്നതാണ്. അപ്പോൾ അസീം ഗംഭീരമാവട്ടെ. ഒരുപക്ഷേ ഇതിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരിൽ ചിലരെങ്കിലും അസീമിൻ്റെ ആവശ്യം തിരിച്ചറിയും. അങ്ങനെയാണെങ്കിൽ ഫ്രാൻസിലോട്ട് അസീമിന് പോകാൻ കഴിയും.
എല്ലാ ആശംസകളും.
thank you, എല്ലാ ആശംസകളും. Thank you. Okay, അപ്പോൾ
ഡ്രഗ്സിനെ നമ്മൾ കുഴിച്ചു മൂടേണ്ടതാണ്.
ഡ്രഗ്സിനെ നമ്മൾ കുഴിച്ചു മൂടേണ്ടതാണ്.
നമ്മൾ സമരം ചെയ്യണം അതിന്.
നമ്മൾ സമരം ചെയ്യണം,
അതാണ് നമ്മളുടെ നേരം ആവശ്യം.
നമ്മളുടെ ആവശ്യം അല്ലേ? അപ്പം നമ്മളുടെ കൂട്ടുകാർ ആരെങ്കിലും ഈ ലഹരി ഉപയോഗിക്കുന്നതായി കണ്ടാൽ എന്ത് ചെയ്യും?
നമ്മൾ പറഞ്ഞു കൊടുക്കും, ലഹരി നല്ലതല്ല, ഇത് ഉപയോഗിക്കുന്നവരെ
പോടാ മോനെ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും അവര്?
അവർ നമ്മളെ എന്തെങ്കിലും ചെയ്യാൻ നോക്കും.
അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? വീട്ടിൽ വന്ന് പറയില്ലേ?
ആ, പറയും.
നമ്മൾ അധ്യാപകരോട് പറയില്ലേ?
ഓ
എവിടെ കണ്ടാലും ജാഗ്രതയോടുകൂടി അതിനെ നേരിടില്ലേ?
ഓ ഓ
ആ വിവരം മൂടി വയ്ക്കോ? കൂട്ടുകാരാരെങ്കിലും ഉപയോഗിച്ചാൽ
ഓ, നമ്മൾ സമരം ചെയ്യും അവർ.
നമ്മൾ സമരം ചെയ്യും അതിനെതിരെ അല്ലേ? ഈ കുട്ടികളുടെ ആവേശം നമ്മൾ ഏറ്റെടുക്കണം അല്ലേ? മിടുക്കൻ. അപ്പോൾ നമ്മൾ സമരം ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യൂത്ത് വിങ്ങിൻ്റെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ പ്രതിഷേധ പരിപാടിയുടെ ഉദ്ഘാടനം, ലഹരിക്കെതിരെയുള്ള പ്രതിഷേധ ജ്വാലയുടെ ജില്ലാതല ഉദ്ഘാടനം റിപ്പോർട്ടർ TV-യുടെ war against drugs എന്ന ക്യാമ്പയിനിലൂടെ നമ്മൾ നിർവഹിക്കുകയാണ്.
ലഹരിക്കെതിരെയുള്ള പ്രതിഷേധ ജ്വാലയുടെ ജില്ലാതല ഉദ്ഘാടനം
ഇതാണ് അവരുടെ ക്യാമ്പയിൻ മോട്ടോ. ഇന്ന് രാത്രിയിലും നാളെയുമായി.
ഇന്ന് രാത്രി ഇന്ന് വൈകുന്നേരം
ഇന്നും
ഇന്ന് രാത്രിയും നാളെയുമായി.
മുതൽ നാളെ വൈകുന്നേരം വരെ, നാളെ രാത്രി വരെ.
ഓക്കെ, അപ്പൊ കേരളത്തിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ചുണക്കുട്ടികളായ ചെറുപ്പക്കാരെ, നിങ്ങൾ ഉണരുവിൻ. കേരളത്തിന്റെ തെരുവുകളിൽ നിങ്ങൾ ജ്വാലയായി ആളിപ്പടരുവിൻ. ഒരു വലിയ പ്രതിഷേധാഗ്നിയായി നിങ്ങൾ മാറുമ്പോൾ നമുക്ക് ഈ വിപത്തിനെ ഒരുമിച്ച് നേരിടാം.
Okay, thanks.
Reporter war against drugs.
Reporter ചാനലിന്റെ ലഹരി വേണ്ട ലഹള വേണ്ട എന്നുള്ള ഈ ഒരു പ്രചരണം മഞ്ചേരി മുതൽ കോഴിക്കോട് വരെ നടക്കുന്ന ഈ പ്രചരണത്തിന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ്ങിന്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും സന്തോഷങ്ങളും വനിതാ വിങ്ങിന്റെയും കൂട്ടിച്ചേർത്തുകൊണ്ട് പറയുന്നു. എല്ലാവിധ സന്തോഷങ്ങളും അറിയിക്കുകയാണ്. നമുക്ക് ഒരുമിച്ച് മുന്നേറാം, ഒരുമിച്ച് നയിക്കാം.
Okay, നമ്മൾ ആസിഫ് ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
അതോടൊപ്പം രണ്ട് കാര്യം പൊതുസമൂഹത്തോട് ഞങ്ങൾക്ക് പറയാനുണ്ട്.
ആസിഫ് പോയോ?
ഇവിടെ ചില പ്രതികരണങ്ങൾക്കായി കുറച്ച് പേര് കൂടി വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ആസിഫ് ഇവിടെ ഉണ്ട്. ഇനി യെസ് യെസ്, പ്ലീസ് പ്ലീസ്, സ്മൃതി എടുത്തോളൂ.
അതായത് ഇന്ന് താമരശ്ശേരിയിലാണ് ഈ MDMAയുടെ പാക്കറ്റ് വിഴുങ്ങിയ ഒരു യുവാവ് മരിച്ചത്.
അതോടൊപ്പം
അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊക്കെ പ്രതികരിക്കുന്നു.
Thamarassery കൂടത്തായിക്കടുത്ത് കരിമ്പാലകുന്ന് എന്ന് പറയുന്ന പ്രദേശത്തുള്ള ആളാണ് MDMA വിഴുങ്ങി മരണപ്പെട്ടിട്ടുള്ളത്.
അപ്പം നോക്കൂ, ഈ വിപത്തിനെ നമുക്ക് ഒരുമിച്ച് എതിരിടാൻ റിപ്പോർട്ടർ.
ഹലോ, കുറച്ച് താത്തി പിടിക്കും. അരുൺ സാർ, എൻ്റെ പേര് PT Najeeb Korangad, ഒരു സാമൂഹിക പ്രവർത്തകനാണ്.
yes, ഓക്കെ,
പിന്നെ താങ്കളെ കണ്ടതിൽ വലിയ സന്തോഷമുണ്ട്. ഓക്കെ, ഈ ഒരു മിനിറ്റ്.
നമ്മുടെ
ലഹരി മുക്ത കേരളം എന്ന പിന്നെ അവരെ ആശയവുമായിട്ട് ലഹരി വേണ്ട ലഹള വേണ്ട എന്ന ക്യാപ്ഷനുമായിട്ട് റിപ്പോർട്ടർ ചാനൽ ഇത്തരമൊരു ധീരമായിട്ടുള്ള ഒരു യജ്ഞത്തിന് തയ്യാറെടുത്തതിന് വലിയ സന്തോഷമുണ്ട്. ഞങ്ങളുടെ താമരശ്ശേരിക്കാരുടെ പൂർണ്ണ പിന്തുണയുണ്ട്. അതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളത് കുറച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതായത് നമ്മൾ പിന്നെ താമരശ്ശേരിയിലുള്ള രാഷ്ട്രീയ നേതാക്കന്മായിരുന്ന ആരായിരുന്നാലും മതപണ്ഡിതന്മാരായിരുന്നാലും നമ്മൾ നമ്മുടെ കുട്ടികളെ, സ്വന്തം കുട്ടികൾ ആദ്യം ഇതിലുണ്ടെങ്കിൽ ഞങ്ങളത് അവരെ മാറ്റി നിർത്തുമെന്നൊരു പിന്നെ എന്താ ഒരു ഇത് പറയാൻ തയ്യാറാവണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ലഹരിയുടെ വിപണനം നടത്തുന്ന എല്ലാവരെയും സമൂഹം മാറ്റി നിർത്തിയേ പറ്റൂ.
അതോടൊപ്പം തന്നെ താങ്കൾ വിചാരിച്ചാൽ സാധിക്കും.
യെസ്,
നമ്മൾ നിരന്തരം നമ്മുടെ സർക്കാർ തലത്തിൽ പിന്നെ ഹൈക്കോടതിയിൽ, അതുപോലെ മുഖ്യമന്ത്രി, അതുപോലെ നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി, പൊതു വകുപ്പ് മന്ത്രി, എല്ലാവരുമായിട്ട് നിരന്തരം ബന്ധപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനൊരു കാതലായിട്ടുള്ള ഒരു പിന്നെ ഒരു നിയമം മാറുന്നില്ല.
ഓക്കെ, നിയമ ഭേദഗതി വേണം.
തീർച്ചയായിട്ടും ഇതിന് കാതലായിട്ടുള്ള നിയമം മാറിക്കൊണ്ട് ഭേദഗതി തിരുത്തിക്കൊണ്ട് തീർച്ചയായും നമ്മളെ
അപ്പൊ നോക്കൂ, ഈ രണ്ട് ആവശ്യങ്ങളും നമ്മൾ പൊതുസമൂഹത്തിന് മുന്നിൽ വെക്കുന്നു. അതോടൊപ്പം താമരശ്ശേരി ഒരുമിച്ച് പ്രതിജ്ഞ എടുക്കാൻ തയ്യാറല്ലേ?
സാറേ, ഞാൻ വരുന്നത് അടിവാരത്തു നിന്നാണ്.
പറഞ്ഞോളൂ.
അടിവാരത്താണ് ഒരു ഉമ്മയെ മകൻ വെട്ടിക്കൊല്ലുന്ന ആസിഫിൻ്റെ വിഷയം വരുന്നത്.
ആഷിക്കെന്നല്ലേ പേര്?
അപ്പോൾ ഇന്നിപ്പം ബാംഗ്ലൂരിൽ വെച്ചിട്ട് ഒരു MDMA case പിടിച്ചു എന്ന് വാർത്ത വന്നിട്ടുണ്ട്.
ഉറവിടത്തിൽ നിന്ന് പിടിച്ചു.
ഏറ്റവും കൂടുതൽ ഈ ബാംഗ്ലൂരിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഈ MDMA പോലത്തെ ലഹരി മാഫിയകൾ വരുന്നത് കേന്ദ്രീകരിക്കുന്നത് അടിവാരം പോലത്തെ പ്രദേശത്താണ്. ഈ താമരശ്ശേരി മുതൽ ഈ ലക്കിടി വരെയുള്ള ഈ പ്രദേശത്താണ് താമരശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധി എന്ന് പറയുന്നത്. ഇത് ഏകദേശം 50 കിലോമീറ്ററോളം ദൈർഘ്യമുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ള ഏരിയകളിലേക്ക് പോലീസിനോ എക്സൈസിനോ വകുപ്പിനോ എത്താൻ കഴിയാത്തൊരു സാഹചര്യം നിലവിലുണ്ട്. അപ്പോൾ ഈ MDMA case ആഷിഖിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നിരവധി ആളുകൾ പ്രതിഷേധമായി കടന്നു വന്നതിന് ശേഷം പോലും അടിവാരത്ത് വെച്ച് ഒരു CITU പ്രവർത്തകന് ആക്രമണം ഏറ്റിട്ടുണ്ട്. അപ്പോൾ ഈ ആളുകൾക്ക് പേടിയാണ് ശരിക്കും ഈ ലഹരി മാഫിയകൾക്കെതിരെ സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ കൂടി കാരണം നമ്മൾ കണ്ടെത്തിക്കൊണ്ട് ആളുകളെ പേടിയില്ലാത്ത രീതിയിൽ ലഹരി മാഫിയക്കെതിരെ സംസാരിക്കാനുള്ള ഒരു ക്യാമ്പയിൻ കൂടി നിർബന്ധമായിട്ട് തുടങ്ങണം. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ വാർത്തകൾ വന്നിട്ടുള്ളതാണ് ഈ ATM ATM വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടികൾക്കിടയിൽ പണം വരുന്ന സോഴ്സ് കൂടി കൃത്യമായിട്ട് ഉറവിടം കണ്ടെത്തണം. കാരണം ഞാനും
വളരെ പ്രധാനപ്പെട്ട പോയിന്റ്സ് ആണ് ചൂണ്ടിക്കാണിച്ചത്.
വളരെ പ്രധാനപ്പെട്ട കാര്യം.
ഇനി നമുക്ക് നമ്മുടെ ചാനൽ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടരെത്തിയിട്ടുണ്ട്.
ആഹാ, യെസ്,
ബസ് ഡ്രൈവർമാരാണ്.
രാവിലെ 6:30-ക്ക് ബസ് സ്റ്റാർട്ടിംഗ് ആണ്.
ഡ്രൈവർ, കണ്ടക്ടർ.
രാവിലെ മുതൽ വൈകുന്നേരം 7 മണി വരെ റിപ്പോർട്ടർ ചാനലാ ബസ്സിൽ വെക്കല്.
ബാക്കിയുള്ള ചാനൽ വെച്ചാലും ലൈൻ ബസ്സാണ്.
എല്ലാ ചാനൽ ലൈൻ ബസ്സാണ്.
അപ്പോൾ എല്ലാവർക്കും ഇത് ആ TV ഉണ്ട്.
ആ TV ഉണ്ട് റിപ്പോർട്ടർ.
രാവിലെ പല ചാനലും വെക്കലുണ്ട്, പക്ഷേ നിർബന്ധം എല്ലാവർക്കും റിപ്പോർട്ടറാണ്.
ഓ പിന്നെ എല്ലാവരും ഞങ്ങൾ
ഓക്കെ ഓക്കെ.
നിങ്ങളുടെ യാത്രക്കാരുടെ
ഓ തീർച്ചയായും തീർച്ചയായും.
ഈ സ്വന്തം പ്രജകളെ മദ്യത്തിൽ മയക്കിക്കിടത്തി ഈ രാജ്യത്തുള്ള ജനങ്ങളെ കൊള്ളയടിക്കുന്നൊരു സംവിധാനം ഭരണവ്യവസ്ഥ ഇവിടെയുണ്ട്. അതിന് മാറ്റം വരണം. അതുപോലെ തന്നെ നിയമവ്യവസ്ഥകളിൽ മാറ്റം വരണം.
നിയമത്തിന് നമുക്ക്
ഭേദഗതികൾ വേണം, കടുത്ത ശിക്ഷകൾ വേണം.
എങ്കിൽ മാത്രമേ.
ഞാൻ government high school Thamarassery PTA പ്രസിഡന്റാണ്. അപ്പോൾ കോവിഡിന് ശേഷം നമ്മുടെ നാടാകെ പകച്ചു നിൽക്കുക. അപ്പം ഈ ലഹരിക്കെതിരെ എന്ത് ചെയ്യുന്നു, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ. അപ്പോൾ നിങ്ങൾ നയിക്കുന്നത് ഒരു ചരിത്രപരമായ നിയോഗമാണ് Reporter TV ഇതിനു വേണ്ടി നയിക്കുന്നത്.
ഞങ്ങൾ ഇതിൻ്റെ ഒരു ദുർബലത ഞങ്ങൾക്ക് യൂത്ത് വിങ്ങിന് അവകാശപ്പെടാനുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ കേരളത്തിലെ ജനങ്ങൾ മൊത്തം മനസ്സിലാക്കേണ്ടത്, ഒരു MDMA പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഒരു സാക്ഷി ഒപ്പിടാൻ ഒരാളെയും കിട്ടാത്തൊരു സാഹചര്യം. പോലീസായാലും.
അത് മാറണം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും കേരളത്തിന്റെ പൊതുസമൂഹത്തോട് ആവശ്യപ്പെടുന്നു, MDMA ആവട്ടെ രാസലഹരി ആവട്ടെ എന്താണെങ്കിലും സാക്ഷി ഒപ്പിടാൻ നിങ്ങൾ ആദ്യം ഉണ്ടാവണം. ഈ വിപത്തിനെ നിങ്ങൾക്ക് ചെറുക്കണമെന്നുണ്ടെങ്കിൽ കേസ് സാക്ഷി പറയാൻ പോകുമല്ലോ എന്ന് ഭയന്ന് മാറി നിൽക്കരുത്. നാളെ നിങ്ങളുടെ വീട്ടിൽ ഒരാഷിക്കുണ്ടാവും. ആ ആഷിക്ക് നിങ്ങളുടെ ഉമ്മയെ അല്ലെങ്കിൽ നിങ്ങളെ ഒരുപക്ഷെ ചുറ്റിക കൊണ്ട് അടിച്ചു കൊന്നിട്ട് ജന്മം നൽകിയതിനുള്ള പ്രതിഫലമാണെന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും. ജീവിതം നരകമായി തീരുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. നമുക്കിനി താമരശ്ശേരി ഒരുമിച്ച് നിന്നൊരു പ്രതിജ്ഞ എടുത്താലോ? നെഞ്ചിൽ കൈവച്ച് നിന്നുകൊണ്ട് നമ്മൾ ഒരുമിച്ചൊരു പ്രതിജ്ഞ റിപ്പോർട്ടർ TV-യിലൂടെ ലൈവായി തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു. താമരശ്ശേരിയിൽ നിന്നുള്ള പ്രതിജ്ഞയാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. നെഞ്ചിൽ കൈവച്ച് നമ്മൾ ആ പ്രതിജ്ഞ ചെയ്യുന്നു. റെഡി? ഓക്കെ, റെഡിയല്ലേ? ഉറക്കെ. മയക്കുമരുന്ന്, മദ്യം, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും ആരോഗ്യപരമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹിക വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അതുപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എൻ്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഒരു നവകേരളത്തെ നമുക്ക് സൃഷ്ടിച്ചെടുക്കാം. താമരശ്ശേരിയുടെ ഉറപ്പ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ കേരളത്തിനുണ്ട്. Thank you Thamarassery, thank you, thanks a lot, thank you. അപ്പോൾ ലഹരിയും വേണ്ട, വേണ്ട. അപ്പോൾ നമ്മൾ
ലഹരിയും വേണ്ട, ലഹളയും വേണ്ട.
റിപ്പോർട്ടർ ചാനൽ, അതായത് ഈ കാൽവെപ്പ് രാജ്യത്തിന് തന്നെ ഒരു മാതൃകയാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു.
നമുക്ക് നമ്മുടെ നാടിനെ നമുക്ക് രക്ഷിക്കണം. എന്താ ഷഫീഖ്?
ഒരു ഫോട്ടോ എടുക്കാം.
ഫോട്ടോ വേണമെന്നുണ്ട്. ഓക്കെ, ഇല്ലില്ല, തുടരണം.
ദിവസം കൊണ്ട് അവസാനിക്കരുത്, ഇത് തുടരണം, ഇത് തുടരണം.
കേരളം മുഴുവൻ ഇതിന്റെ ആ ജ്വാലകൾ ഉണ്ടാവണം.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് മാത്രം പോരാ ഇത്തരം പ്രവർത്തനങ്ങൾ, ഇത് കണ്ടിന്യൂസ് ആയിട്ട് മാറണം.
തീർച്ചയായിട്ടും താമരശ്ശേരിക്ക് പ്രത്യേകിച്ചും ഇതൊരു ഡ്രഗ് ക്യാപിറ്റൽ ഓഫ് കേരളയായി മാറരുത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഒരുപാട് ടൂറിസ്റ്റുകൾ കടന്നു പോകുന്ന വഴിയാണ് താമരശ്ശേരി എന്നത് ഓർമ്മിക്കണം. താമരശ്ശേരിയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കേസുകൾ അടുത്ത കാലത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് എന്നതും ശ്രദ്ധേയമാണ്. അപ്പോൾ നമുക്കൊരു ഫോട്ടോ എടുക്കാം അല്ലേ?
തീർച്ചയായും.
ഓക്കെ, ഒരു ഫോട്ടോ എടുക്കാം. ആ ഫോട്ടോ എടുത്ത് നമ്മൾ മുന്നോട്ട് പോകും. എനിക്കൊപ്പം സുജയും സ്മൃതിയും ഇവിടെയുണ്ട്. വാർത്തയുടെ ബാറ്റ് ഞാൻ അവർക്കൊന്ന് കൈമാറി നമുക്ക് ഫോട്ടോ എടുത്ത് പോകാമെന്ന് കരുതുന്നു. സുജയ, സ്മൃതി രണ്ടുപേരും ഇവിടെയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കൂടി നമ്മൾ പോകും. അപ്പോൾ നമുക്കൊരു ഗ്രൂപ്പ് സെൽഫി, റൈറ്റ്? ഓക്കെ, അപ്പോൾ ഓക്കെ
ഒരു ഫോട്ടോ എടുക്കാം.
ഞങ്ങൾ വനിതകളുണ്ട്,
സുജയ, വനിതകൾ മുന്നിൽ. വനിതാ ദിനം, വനിതാ ദിനം. ഒന്നകന്നു നിന്നാൽ നമുക്ക് ഒരുമിച്ചെടുക്കാം അല്ലേ?
വ്യാപാരി.
വരൂ വരൂ വരൂ.
ഈ വാർത്തയിൽ ഇങ്ങനെ കാണുമ്പോ ഇഷ്ടമായാലുണ്ട്.
വളരെ സന്തോഷം കണ്ടതില്.
ഏരിയത്ത് ഇത്ര ഏരിയത്ത് കാണുന്ന ഓർത്തില്ല.
Thank you, thank you. അപ്പോൾ ഫോട്ടോ റെഡി?
ഒറ്റ മിനിറ്റ്, ഈ ഫോട്ടോ ഒന്ന് എടുക്കാം. മോനെ മോനെ, ഈ ഫോട്ടോ ഒന്ന് എടുക്കാം.
യെസ്,
ഫോട്ടോ
ഓക്കെ.
ഒന്ന് എടുക്കാം. സാർക്ക് ഒന്ന് തൊട്ടാൽ മതി.
ഒരു ഫോട്ടോ.
സാർ ഒന്ന് തൊട്ടാൽ മതി.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യൂത്ത് വിങ്ങിന്റെ പ്രതിഷേധ പരിപാടിയാണ്. അതിന്റെ ഉദ്ഘാടനമാണ്, അതിന്റെ ഫോട്ടോ സെഷൻ.
അതിനോട് വനിതാ വിങ് യോജിക്കുന്നു.
വനിതാ വിങ്ങും ഒരുമിച്ച് നിൽക്കുന്നു എന്നുള്ളതാണ്. Thank you, thanks a lot.
Thank you sir, thank you. Okay.
Okay, ഇനിയുമുണ്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഓക്കെ ഓക്കെ, റെഡി. അപ്പോൾ വരൂ മോളെ. എന്താ പേര് കുഞ്ഞിന്റെ? കുഞ്ഞിങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. മിടുക്കിയായിട്ട് വന്നേ. എന്താ മോളുടെ പേര്? Okay, very good. Okay, അപ്പോൾ ഹാപ്പി വിമൻസ് ഡേ എല്ലാവർക്കും. Happy women's day. Okay okay. അപ്പോൾ നമ്മൾ ഇനി നമ്മളുടെ അടുത്ത വാർത്തയിലേക്ക് കൂടി പോകണം. താമരശ്ശേരിയിൽ നിന്ന് ഇനി നമുക്ക് കുന്നമംഗലം കൊടുവള്ളി ഭാഗത്തേക്കാണ് നമ്മൾ പോകേണ്ടത്. യെസ്, നമസ്കാരം.
Koduvally.
നമസ്കാരം സാർ. ഇത് ലഹരി ഭയങ്കരമായിട്ട് പിടിപടിയാണ്.
മാത്രമല്ല ഈ താമരശ്ശേരിയിലടക്കം ഒരുപാട് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
എൻ്റെ അനിയൻ 4 പ്രാവശ്യം പിടിച്ചതാണ്.
4 തവണയോ
4 തവണ, 2 തവണ പോലീസ് വെച്ചു കൊടുത്ത്, 2 തവണ അല്ലാതെ പിടിച്ച്. ഇവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പോലീസിനെ ചോദിക്കാൻ പറയുന്നത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, എന്താ ചെയ്യുക?
ആണോ?
ആ അവർക്കൊന്നും ചെയ്യാൻ ആരും പ്രതികരിക്കില്ല.
അതെന്താ പോലീസിന് ചെയ്യാൻ പറ്റാത്തത്?
ഞാൻ ഇപ്പോൾ പ്രതികരിച്ചാൽ ചിലപ്പോൾ നാളെ എനിക്കെന്തെങ്കിലും സംഭവിക്കും. അതുകൊണ്ട് എല്ലാവർക്കും പേടിയാണ്. അതിനൊരു മാറ്റം വരണം. നിങ്ങളെപ്പോലുള്ളവരൊന്നും പ്രതികരിക്കുമ്പോഴാണ് ജനങ്ങൾക്കൊരു പ്രതികരിക്കാനുള്ളൊരു ഇതുണ്ടാവുക.
അത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കപ്പെടേണ്ട വിഷയമാണ്.
ഈ ഹരിതകർമ്മ സേന സംഭരിക്കുന്ന മാലിന്യങ്ങൾ റോഡിൻ്റെ നാനാഭാഗത്തും കൊണ്ടുപോയിട്ട് നിക്ഷേപിക്കുകയാണ്. വീടുകളിൽ നിന്ന് കയറിയിട്ട് നമ്മളോട് വേസ്റ്റ് എടുക്കുന്നതിന് പൈസ വാങ്ങുന്നുണ്ട്. ഈ വേസ്റ്റിനുള്ളിൽ മദ്യവും മയക്കുമരുന്നും ശേഖരിച്ച് വെക്കാനുള്ള സംവിധാനങ്ങൾ റോഡ് സൈഡിലായി കൊടുക്കുന്നുണ്ട്.
ഉണ്ടോ എന്ന് ഓക്കെ നോക്കാം, അത് നമുക്ക് പരിശോധിക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ യാത്ര തുടരുന്നു. നമ്മൾ ഇനി കോഴിക്കോട് ബീച്ചിലേക്കാണ്, കുന്നമംഗലം കൊടുവള്ളി ഭാഗത്തേക്ക്.
ഈ കോഴിക്കോട് ബീച്ചിലേക്ക് സാർ പോകുന്നത്.
അതെ അതെ, കുന്നമംഗലം കൊടുവള്ളി ഭാഗത്തേക്കാണ് നമ്മൾ പോവുക.
നമസ്കാരം സാർ.